രാവിലത്തെ ചായകുടിയിലാണ് ചപ്പാത്തിയും ചെറുപയറ് കറി, മുട്ടക്കറി, മീൻകറി ഒക്കെ ഉണ്ട് കേട്ടോ. മൂന്ന് ഐറ്റം കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചായകുടി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന ടൈമിലാണ് ഇതാ വയസ്സായ ഉമ്മ വന്നത് കേട്ടോ. കൊടുക്കണ്ടെന്നല്ല, ചില ആൾക്കാർ നല്ല ആരോഗ്യമുള്ള ആൾക്കാരും വന്നതുപോലെ പറ്റിച്ചും. പക്ഷെ കുഞ്ഞാനും ആര് വന്നാലും കൊടുക്കും.
ഒരു ബസ്സിലാകെ 20 ഉറുപ്പ്യ കൊടുത്തു.
5 ഉറുപ്പ്യ എല്ലാവരും കൊടുക്കും.
ഒരു മറ്റേ അതല്ല, ഒരു മനസ്സുണ്ട് എനിക്ക്.
വയസ്സായതാ.
മറ്റേ ഞങ്ങൾ കോഴിക്കോട് പോയപ്പോൾ ഇതേമാതിരി ഒരാളെ കണ്ടപ്പോൾ വേഗം പൈസ കൊടുത്തു. അങ്ങനെ കുറേ പറ്റിക്കൽസ് ഉണ്ട്. ഞാനോ നല്ലത് നോക്കണം അല്ലേ? ആ കുട്ടിയെ പോലെ ആവണം. ആ കുട്ടിയെ
നമ്മ പറ്റിക്കൽ സോലത് കൊടുക്കല് അമ്മലത്.
അതല്ല, ആ കുട്ടിയുണ്ടോ തിരിഞ്ഞു നിൽക്കുന്ന കുട്ടി? ആ കുട്ടി വാഗ്ദാനങ്ങൾ മാത്രമാണ്. വാഗ്ദാനത്തിൻ്റെ രാജാവ്. ഹേ സ്ഥാനാർത്ഥി, ഇങ്ങോട്ടൊന്ന് തിരിയൂ സ്ഥാനാർത്ഥി.
അവനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റും.
ഇതാണ് നമ്മളെ സ്ഥാനാർത്ഥി. ഉണ്ണിയപ്പം സുബൈദ സ്പെഷ്യൽ. സുബൈദ ഉണ്ണിയപ്പം സുബൈദ സ്പെഷ്യൽ. എവിടെ പോകണ്ടേലും എന്ത് പരിപാടി ഉണ്ടേലും ഉണ്ണിയപ്പം ഇല്ലാത്തൊരു കളിയില്ല. ഇനി എനക്കും എന്നും ഇവിടെ ഉണ്ണിയപ്പം. എങ്ങനെയുണ്ട്? അടുപ്പ് ഇഷ്ടമായോ? ഉണ്ണിയപ്പം ഇഷ്ടമായോ? എനിക്ക് തിന്നിക്കണോ?
തിന്നാൻ പോവാ.
ഞാൻ പോവാം. ഓക്കെ, ബാക്കി എല്ലാവരും പള്ളിയിൽ പോയിക്കുന്നുണ്ടോ? പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഉണ്ണിയപ്പം ചുടണം. പിന്നെ എന്തൊക്കെ ഫുഡൊക്കെ ആയി. നിതാ കുളി കഴിഞ്ഞു, ഫ്രഷായി. അമ്മ സെറ്റാണ്. മറ്റുള്ളവിടെ പണിയിലാണ്. ഞാനിവിടെ പണിയൊന്നുമില്ലാതെ ഇരിക്കുകയാണ് അല്ലേ.
പിന്നെ പണിയില്ലല്ലോ.
ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. അപ്പം നിത വന്നിട്ടുള്ള ഫസ്റ്റ് വെള്ളിയാഴ്ചയാണ്. തേങ്ങാച്ചോറും ബീഫുമാണ്. നാളത്തെ പോലെ തന്നെ നമ്മൾ വായൻ്റെ ഇലയിലാണ് തിന്നുന്നത്. ഞാൻ വായൻ്റെ ഇല വെട്ടാണ്. വാ, ഇത് നല്ല യമണ്ടൻ വായൻ്റെ ഇലയാണ്. അപ്പം അത് സോറി, അത് വെട്ടാം. എല്ലാവർക്കും വായൻ്റെ ഇലയിൽ കൊടുക്കാനാണ്. എന്നാൽ പാത്രം കഴുകണ്ട, അതാണ് നമ്മളെ ഐഡിയ. ഓക്കെ, ഫുഡ് തേങ്ങാച്ചോറായതുകൊണ്ട് തിന്നാത്തേ വേണ്ടാത്തതുകൊണ്ടാ.
വേണ്ടാത്തോണ്ട്.
എന്നാ ജ്യൂസ് എങ്ങനെ ഉണ്ടാറ്? ഏ ഏ മാംഗോണേ രസല്ല.
ടേസ്റ്റില്ല. അടിപൊളി.
നല്ല ഇട്ടെടുത്ത് എന്തിനാ കിടക്കും.
ഫുഡ് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് എല്ലാവരും ഒപ്പല്ല കേട്ടോ. മോന് വന്നിട്ടില്ല. അപ്പോൾ നിഷ ഇതാ കഴിച്ച് നീച്ചു. പബ്ജിക്കാരൻ ഇവിടെ പബ്ജിയിലാണ്. മറ്റോ ജ്യൂസ് കുടിക്കുന്നുണ്ട്. നിത ഇവിടെ ഹസ്ബൻഡിനെ കാത്തിരിക്കുന്നു. എന്തേ വന്നില്ല? ഇമ്മതവിടെ ജാസ്മിക്കും ഷമീറിനും കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പം സെറ്റാക്കുന്നു. ലേതാ ജ്യൂസ് എങ്ങനെയുണ്ട് നിത?
നല്ല രസമുണ്ട്.
കുഞ്ഞാവ പറ്റി.